ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അമ്മയുടെ രണ്ട് ആങ്ങളമാര് അച്ഛനെ അവരെ ഞാൻ രണ്ട് സ്ഥലത്തേക്ക് കൊണ്ടുവിടാൻ പോവാണ്. ഒരാൾ മേരികുളം, ഒരാൾ കോഴിത്തോട്.
ആത്മാർപ്പണത്തിന്റെ ബലിവേദിയിൽ അർപ്പിതരാകാനണയുന്നിതാ, നിറദീപവും വർണ്ണ പുഷ്പനിരകളും നിറയുമീ സന്നിധാനത്തിൽ. ആത്മാർപ്പണത്തിന്റെ ബലിവേദിയിൽ അർപ്പിതരാകാനണയുന്നിതാ, നിറദീപവും വർണ്ണ പുഷ്പനിരകളും നിറയുമീ സന്നിധാനത്തിൽ. ചൊരിയൂ നിൻ വരദാനങ്ങൾ, പകരൂ നിൻ കൃപ നീവരിൽ, സമ്പന്നരാക്കിടു ശക്തി പകർന്നിടു അർപ്പിതരാമിവരിൽ, ശുശ്രൂഷകരാമിവരിൽ. കുരിശിൽ ചാലിച്ച സ്നേഹാമൃതം മനുജനു നൽകി അലിവോടെ നീ. കുരിശിൽ ചാലിച്ച സ്നേഹാമൃതം മനുജനു നൽകി അലിവോടെ നീ. അണയാത്ത സ്നേഹത്തിൻ തിരി കൊളുത്തിയിടുവാൻ ശക്തി പകർന്നരുളൂ. അണയാത്ത സ്നേഹത്തിൻ തിരി കൊളുത്തി.
ഇനി ഞാൻ ഇവിടെ ആക്കിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ് എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ പരിപാടി. ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് അടുത്ത ബ്ലോഗിൽ ഞാൻ ഇട്ടേക്കാം.
സമ്പന്നരാക്കിടു ശക്തി പകർന്നു.